ത്രീ സിക്സ് നയൻ ആരുടെ വണ്ടിയാണെന്ന് മലയാളികളോട് പറയണ്ടല്ലോ. നമ്മുടെ നമ്മുടെ മമ്മൂക്ക. മമ്മൂക്കയുടെ ഈ മൂന്ന് വണ്ടി നിരന്ന് കിടക്കുന്ന ഈ സ്ഥലത്ത് എനിക്കെന്ത് കാര്യമെന്നായിരിക്കും നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. പറഞ്ഞുതരാം. ഹായ്, നമസ്കാരം, നന്ദകുമാറാണ്. ഈ കഥ തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എൻ്റെ അച്ഛൻ ഭയങ്കരമായിട്ട് മമ്മൂട്ടി ഫാനാണ്. ഭയങ്കര മമ്മൂട്ടി ഫാൻ വെച്ചാൽ മമ്മൂട്ടി ഫാൻ. പുള്ളി സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള അതിയായ മോഹം കൊണ്ട് നാട് വിട്ട് വീട് വിട്ട് കൂട് വിട്ടൊക്കെ പുറത്തു പോയി ഒരുപാട് കറങ്ങിയടിച്ച് നടന്നു. വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടിട്ട് ചെന്നൈ അടക്കമുള്ള സ്ഥലങ്ങളിൽ പോയി. അത് കഴിഞ്ഞ് ബാലെ, നാടകം എന്ന് വേണ്ട സകല കലാപരിപാടികളും ചെയ്തു. ഇതൊക്കെ ചെയ്യുന്നത് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആ സമയത്തൊക്കെ പുള്ളി മമ്മൂട്ടിയുടെ കട്ട ഫാനാണ്. മമ്മൂക്ക ഇതുപോലെ തന്നെ സിനിമയുടെ കട്ട ഫാനാണ്. സിനിമയിൽ നല്ലൊരു വേഷത്തിന് വേണ്ടിയിട്ട് അച്ഛൻ ഒരുപാട് സ്ഥലത്ത് ചാൻസ് ചോദിച്ച് നടന്നു. രാജൻ പിദേവ് അടക്കമുള്ള നിരവധി ആൾക്കാരായിട്ട് സൗഹൃദത്തിലായി. അങ്ങനെ കുറേ അലഞ്ഞു തിരിഞ്ഞ് നടന്നതിന് ശേഷം മമ്മൂക്കയുടെ തന്നെ പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ചെറിയൊരു വേഷം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ഒടുവിൽ ഉണ്ണികൃഷ്ണൻ മറ്റേ ഏതോ സിനിമയ്ക്കകത്ത് പറയത്തില്ല, ഒരു സിഗരറ്റ് കൊടുക്കുന്ന കഥയെന്ന് പറയുന്ന പോലെ തന്നെ മമ്മൂക്കയുടെ കൂട്ടത്തിൽ പുള്ളിക്കൊരു ചെറിയ വേഷം കിട്ടി, പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന് പറയുന്ന സിനിമ. അച്ഛൻ ഈ ചെറുപ്പകാലം തൊട്ടിട്ട് ഈ നാടകത്തിൽ അഭിനയിക്കുന്ന ആളായതുകൊണ്ട് തന്നെ പുള്ളിക്ക് ഈ നാടകത്തിൽ നിന്നും സിനിമയിലേക്ക് വന്ന ഒരുപാട് ആൾക്കാരെ അറിയാമായിരുന്നു. അങ്ങനെ ഒരു വലിയൊരു ബന്ധമായിരുന്നു രാജൻ ദേവ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പം നമ്മൾ വിട്ടുപോയി. അങ്ങനെ രാജൻ ദേവ് ഡയറക്റ്റ് ചെയ്ത സിനിമയിൽ അച്ഛനൊരു വേഷം കിട്ടി. അത് അച്ചാമ്മക്കുട്ടിയുടെ അച്ഛൻ, ചെറിയ റോളാണ് പുള്ളിക്ക് കിട്ടിയുള്ളൂ. അപ്പോഴും ഈ സിനിമാ മോഹം മൂത്തിട്ട് പുള്ളി വേറെ പണിക്കൊന്നും പുള്ളി പോകത്തുമില്ല, ഈ കലാപരിപാടി മാത്രമേ ചെയ്യത്തുള്ളൂ. അപ്പോൾ അങ്ങനെ പുള്ളി ഒരു നാടക ട്രൂപ്പ് തുടങ്ങി. അപ്പോൾ അത് വലിയ ഫ്ലോപ്പായിരുന്നു. രണ്ട് കൊല്ലം ഞങ്ങൾ നടത്തി, അത് വൻ ഫ്ലോപ്പായിരുന്നു. ഞാൻ അതിൻ്റെ അകത്ത് മ്യൂസിക്കും സൗണ്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. അതൊക്കെ ഫ്ലോപ്പായി. അങ്ങനെ ഞങ്ങൾ നാടകം നിർത്താമെന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ടി കെ ജോൺ എന്ന് പറയുന്ന ഒരു മഹാനടൻ, അതായത് ടി കെ ജോൺ ഒരു കാലത്ത് ഭയങ്കരമായിട്ട് നാടകം ചെയ്തുകൊണ്ടിരുന്ന വലിയൊരു മനുഷ്യനാണ്. ആ ടി കെ ജോണാണ് മമ്മൂക്കയുടെ ഒരു ആശാൻ എന്നൊക്കെ പറയുന്നത്. മമ്മൂക്ക പണ്ട് ചാൻസ് ചോദിച്ചത്, അതായത് ചെമ്പിൽ ജീവിക്കുന്ന സമയത്ത് മമ്മൂക്ക ഈ പറയുന്ന വൈക്കത്തുണ്ടായിരുന്ന ടി കെ ജോൺ സാറിൻ്റെ അടുക്കൽ പോയി ചാൻസ് ചോദിച്ചപ്പം ടി കെ ജോൺ സാറ് പറഞ്ഞു, എടാ നീ വക്കീലല്ലടാ, നീ ഇവിടെ നിന്ന് നിൽക്കണ്ട, നീ പോ, നീ വല്ല ജോലിക്കും പോ, അല്ലാതെ ചുമ്മാ ഇതിൻ്റെ ഒന്നും പുറകെ നടക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു വിട്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും മമ്മൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ആശാൻ, ആശാന് തുല്യമാണ്. എനിക്കൊന്ന് ലോഹിതദാസിൻ്റെ എങ്ങാണ്ടും കൂടി ആശാനും കൂടിയാണ് ഈ പറയുന്ന ടി കെ ജോൺ. അപ്പോൾ അങ്ങനെ ടി കെ ജോണിൻ്റെ ഒരു ടി കെ ജോൺ പ്രായമൊക്കെ ആയ സമയത്ത് ടി കെ ജോണിനെ വെച്ചിട്ടൊരു നാടകം ഇങ്ങനെ പ്ലാൻ ചെയ്തു. അപ്പോൾ അങ്ങനെ അച്ഛൻ അച്ഛനാണ് ഈ നാടകത്തിൻ്റെ പ്രൊഡ്യൂസർ. അതായത് രണ്ട് കൊല്ലം നാടകം നടത്തി നമുക്ക് നഷ്ടമായിരുന്നു. അങ്ങനെ മൂന്നാമത്തെ കൊല്ലം നമ്മൾ നിർത്താമെന്ന് കരുതിയപ്പോഴത്തേക്കും ടി കെ ജോണിനെ വെച്ചിട്ടൊരു നാടകം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് സ്നേഹത്തിൻ്റെ പാട്ടുകാരൻ എന്ന് പറഞ്ഞിട്ടൊരു നാടകം അച്ഛൻ ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞ അച്ഛാ ഇതും കൂടെ പൊട്ടിയാൽ ഈ പരിപാടി നിർത്തിക്കോണം. അങ്ങനെ ഞാനും ഞാനും അപ്പൻ്റെ കൂട്ടത്തിൽ മൂന്ന് കൊല്ലം ഈ നാടക കളരി തന്നെയായിരുന്നു. അങ്ങനെ ഈ ടി കെ ജോണിനെ വെച്ചിട്ട് ഞങ്ങൾ നാടകം ചെയ്തു. അപ്പോൾ ആ സമയത്തൊന്നും എനിക്കങ്ങനെ സിനിമ ഭയങ്കരമായിട്ട് മോഹമൊന്നുമില്ല. പക്ഷേ ഈ നാടകത്തിലേക്ക് എൻട്രി ആയി അതിൻ്റെ ഒരു ഫീലും ആംബിയൻസും ഒക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും എൻ്റെ ഉള്ളിലേക്ക് പതിയെ അച്ഛൻ്റെ ഉള്ളിലുണ്ടായിരുന്ന അതേ മോഹം, സിനിമാ മോഹം എന്ന് പറയുന്ന ആ ഭ്രാന്ത് എൻ്റെ ഉള്ളിലേക്കും കയറി. അത് മനസ്സിലാക്കിയത് കൊണ്ടാണോ എന്നറിയത്തില്ല, അതിൽ നിന്നൊക്കെ എന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പുള്ളി ചെയ്തൊരു പരിപാടി എന്ന് പറയുന്നത് എന്നെ ഒരു സ്ഥാപനത്തിൽ കൊണ്ടുപോയി ജോലിക്ക് നിർത്തുകയാണ്. പക്ഷേ അവിടെ തൊട്ടിട്ട് ട്വിസ്റ്റോട് ട്വിസ്റ്റാണ് ലൈഫിലുണ്ടായത്. ഞാൻ എൻ്റെ ഭാര്യ, ഞാൻ പെങ്ങളെന്ന് വിളിക്കുന്ന എൻ്റെ ഭാര്യേനെ ഞാൻ കണ്ടുമുട്ടി, ഞങ്ങൾ കല്യാണം കഴിച്ചു. അങ്ങനെ കല്യാണത്തിൻ്റെ അന്ന് ഒരു കാറിൽ ഒരു മഹാനടൻ, അതായത് ഒരു മഹാനടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു നടനാണ്. അവിചാരിതമായിട്ട് ഈ നടൻ നേരെ കല്യാണത്തിന്, എൻ്റെ കല്യാണത്തിന് എൻ്റെ കല്യാണത്തിന് ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു വലി ഒരു വണ്ടി വന്നിങ്ങനെ ഭയങ്കര പൊടിയൊക്കെ അടിച്ച് വന്ന് നിൽക്കുകയാണ്. അതിൽ നിന്ന് ഇറങ്ങുന്ന ആ വ്യക്തി എന്ന് പറയുന്നത് സാക്ഷാൽ കുഞ്ചൻ, Actor കുഞ്ചൻ. അപ്പം ഞാൻ ഞെട്ടിപ്പോയി, ഇതെന്ത് ഈ പുള്ളി എൻ്റെ കല്യാണത്തിന്? അപ്പം ഞാൻ ഉടനെ എൻ്റെ വൈഫിനോട് വൈഫിനോട് ചോദിച്ചു, ഇതെന്താണ് ഈ പുള്ളി ഇവിടെ? അപ്പോഴാണ് അവൾ പറയുന്നത് അവളുടെ അച്ഛൻ്റെ അമ്മാവനാണ് ഈ കുഞ്ചൻ എന്ന് പറയുന്ന ഈ മഹത് വ്യക്തി. സത്യം പറഞ്ഞാൽ എൻ്റെ കിളി പറന്നുപോയി. അത് ശരി, അപ്പോൾ കുഞ്ചൻ്റെ ഫാമിലിയിലുള്ളതാണോ നീ? അപ്പോൾ എന്നെ സിനിമയിൽ വരുത്താതിരിക്കാനാണോ അതോ ജോലി ചെയ്ത് നല്ലൊരു ലൈഫിലേക്ക് കൊണ്ടുപോകാനാണോ എന്നറിയത്തില്ല. എന്നെ ഒരു സ്ഥാപനത്തിൽ കൊണ്ടുപോയി ജോലിക്ക് നിർത്തിയ ഞാൻ പിന്നെയും എൻ്റെ മനസ്സിലേക്ക് വീണ്ടും സിനിമാമോഹം ഉദിക്കുകയാണ്. കാര്യം കുഞ്ചൻ എൻ്റെ കല്യാണത്തിന് വന്നതോടുകൂടി എൻ്റെ ബന്ധുക്കളടക്കം ഈ പുള്ളിയുടെ അടുക്കലേക്ക് പോവുകയാണ്. പിന്നെ അവിടെ നിന്നെല്ലാവരും സെൽഫി എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, ഭയങ്കര അംഗം. അതായത് ഒരു സിനിമാ നടൻ എന്ന് പറയുന്നൊരു വ്യക്തി വരുമ്പോഴത്തേക്കിനും ഭയങ്കര ഭയങ്കര സംഭവമാണ് ആൾക്കാർക്കൊക്കെ. ഞാനപ്പോൾ അത് കണ്ട് എൻ്റെ കിളി ഇങ്ങനെ പറക്കാൻ തുടങ്ങി പിന്നെയും. അപ്പോൾ എൻ്റെ കല്യാണ സമയത്ത് രണ്ട് സിനിമാക്കാരുണ്ട്. ഒന്ന് എൻ്റെ വീട്ടിൽ അച്ഛൻ്റെ ഏറ്റവും സഹോദരി എന്നൊക്കെ പറയുന്ന രീതിയിൽ അച്ഛനും ആയിട്ട് റിലേഷനുള്ള, അതായത് ബന്ധമുള്ള, അതായത് ഒരേ വീട് പോലെ കഴിയുന്ന കൊളപ്പുള്ളി ലീല എന്ന് പറയുന്ന അമ്മയും, ഇപ്പുറത്തെ വൈഫിൻ്റെ ഇവിടെയാണെങ്കിൽ കുഞ്ചൻ എന്ന് പറയുന്നൊരു മഹാനടനും. അപ്പം ഞാൻ ആലോചിച്ചു, ഇത് എന്തോടാ ഇത്, ഇതെന്ത് ഇവിടെ എന്ത് എന്ത് ഇവിടെ സംഭവിക്കുന്നത്? കല്യാണം കഴിഞ്ഞ് ഞാൻ വീണ്ടും ജീവിതമായിട്ട് മുന്നോട്ട് പോയി. കുറേ നാൾ കഴിഞ്ഞ് കൊച്ചിന് ഒരു അഞ്ച് വയസ്സൊക്കെ ആയിരുന്ന സമയമായപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞെടി, ഞാൻ ഈ പരിപാടിയൊക്കെ നിർത്തുക, ഞാനും സിനിമയിലേക്ക് നീങ്ങാൻ പോവാണ്. അവൾ ജന്മം ചെയ്ത സമ്മതിക്കത്തില്ല. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് അങ്ങനെ സിനിമ ഇഷ്ടമൊന്നുമല്ല.
അപ്പോൾ വേണ്ടോ, താൻ എന്തിനാണ് ഇങ്ങനത്തെ പരിപാടിക്ക് നിൽക്കുന്നത്, വേണ്ട, താൻ ജോലി ചെയ്ത് മര്യാദയ്ക്ക് ഇപ്പം മര്യാദയ്ക്ക് ഇപ്പം ലൈഫ് പോകുന്നുണ്ടല്ലോ, എന്തിനാണ് വെറുതെ സിനിമയുടെയൊക്കെ പുറകെ പോകാൻ പോകുന്നതെന്നൊക്കെ ചോദിച്ച് അങ്ങനെ ഞങ്ങൾ തമ്മിൽ കൊടും വാക്കുകളൊക്കെ ലാസ്റ്റ് ഞാൻ അവളോട് പറഞ്ഞു, ഇപ്പോഴെ കൊച്ചിനൊരു അഞ്ച് വയസ്സുണ്ട്, എനിക്ക് കൊച്ചിനൊരു പത്ത് പതിനഞ്ച് വയസ്സാകുമ്പോഴത്തേക്കിനും എനിക്കിങ്ങനെ ചാൻസ് വെച്ചൊന്നും പോകാൻ പറ്റത്തില്ല, ഞാൻ നിൻ്റെ ലൈഫൊക്കെ നോക്കിക്കോളാം, നിങ്ങൾക്കൊരു പട്ടിണി ഞാൻ വരുത്തത്തില്ല, എനിക്ക് ഭയങ്കരമായിട്ട് സിനിമ പാഷനായിക്കൊണ്ട് കയറുകയാണ്, നെഞ്ചിൻ്റെ അകത്ത് സിനിമ കയറിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് നിൽക്കപ്പുറതിയില്ല, അതുകൊണ്ടിട്ട് എനിക്ക് പോയേ പറ്റൂ, കാര്യം എൻ്റെ ഡി എൻ എയിൽ സിനിമയുണ്ട്, എനിക്ക് പോയേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഞാൻ എൻ്റെ എല്ലാ സർവ്വ സർവ്വ ജോലികളും നിർത്തി ഞാൻ നേരെ സിനിമയിലേക്ക് ഇറങ്ങാൻ കാരണം ഈ പറയുന്ന കുഞ്ചൻ എന്ന് പറയുന്ന ആളുടെ ഒരു വരവും കൂടിയായിരുന്നു എൻ്റെ കല്യാണത്തിന്. അങ്ങനെ സിനിമയുടെ പുറകെ കുറേ നടന്നു, കുറേ ആൾക്കാരെന്നെ പറ്റിച്ചു, കുറേ ആൾക്കാരെന്നെ ചതിച്ചു, കുറേ ആൾക്കാരെന്നെ വഞ്ചിച്ചു. ഞാനങ്ങനെ പഠിച്ച് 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 സിനിമയുടെ ഒരു അണ്ടകടാഹം വരെ കൈക്കലാക്കുന്ന പരുവത്തിലേക്ക് ഞാൻ സിനിമ നന്നായിട്ട് അരച്ച് കലക്കി കുടിച്ച് പഠിച്ചു. അവിടുന്ന് പിന്നെ അടുത്ത ട്വിസ്റ്റാണ്. കാര്യം എൻ്റെ ആദ്യത്തെ സിനിമ ചെന്നൈ തിരുട്ട് എന്ന് പറയുന്ന സിനിമയുടെ പൂജ. അപ്പോൾ ചെന്നൈ തിരുട്ട് സിനിമയുടെ നായകൻ എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ അഭിനയിച്ച പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന് പറയുന്ന മമ്മൂക്കയുടെ സിനിമയ്ക്കകത്ത് മമ്മൂക്കയുടെ മകനായിട്ട് അഭിനയിച്ച ആളായിരുന്നു എൻ്റെ ആദ്യത്തെ സിനിമയിലെ നായകൻ എന്ന് പറയുന്നത്, ചെന്നൈ തിരുട്ടിൻ്റെ നായകൻ ബാദുഷ. അത് പക്ഷെ നടന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന സിനിമ ചെയ്യുന്ന സമയത്ത് എൻ്റെ സിനിമയുടെ first look poster first share ചെയ്യുന്നത് മമ്മൂക്കയാണ്. ഈ രണ്ട് ട്വിസ്റ്റും സംഭവിച്ച എൻ്റെ കഴിവുകൊണ്ടൊന്നുമല്ല, ഇത് രണ്ടും യാദൃച്ഛികമായി സംഭവിച്ചതാണ്. കുഞ്ചൻ എന്ന് പറയുന്ന ഇത്രയും വലിയൊരു നടനും മമ്മൂക്കയും തമ്മിലുള്ള റിലേഷനും ബന്ധവും എല്ലാം നമ്മുടെ മലയാളികൾക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ മമ്മൂക്കടുക്കെ പോയി ഒരു കഥ പറയണമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഈ കുഞ്ചൻ്റെ അടുക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈസി ആയിട്ട് അവിടെ പോയി അപ്രോച്ച് ചെയ്യാം. പക്ഷേ എൻ്റെ ഉള്ളിലുള്ള ആത്മാഭിമാനം അതിനെ സമ്മതിക്കത്തില്ലല്ലോ. ഞാനത് ഇന്നേ വരെ പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ദിവസങ്ങളിങ്ങനെ നടക്കുകയാണ്, ഞാനിങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോ സ്ഥലത്തും ഓരോ സ്ഥലത്തും ഓരോ നടന്മാരുടെയും ഓരോ ആൾക്കാരുടെയും മുന്നിലേക്ക് ഇങ്ങനെ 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 അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുംബൈ പോലീസ് എന്ന് പറയുന്ന സിനിമ ഇറങ്ങി. മുംബൈ പോലീസ് ഇറങ്ങിയപ്പോഴത്തേക്കിനും അതിൻ്റെ അകത്ത് അങ്കിളിൻ്റെ വേഷം, അതായത് ആ കുഞ്ചൻ അങ്കിൾ ചെയ്തിരിക്കുന്ന ആ പോലീസ് ക്യാരക്ടർ ഭയങ്കരമായിട്ട് എന്നെ അങ്ങോട്ട് ഇഷ്ടപ്പെടുത്തി കളഞ്ഞപ്പോഴത്തേക്കും ഞാൻ നേരെ രാത്രിയിൽ വിളിച്ചിട്ട് അങ്കിളിനോട് പറഞ്ഞു, അങ്കിളെ പരിപാടി വൻ പൊളി, ഒരു രക്ഷയില്ല, അമ്മ അമേസിങ്. പക്ഷേ ഈ സമയത്തൊന്നും അങ്കിളിനറിയില്ല ഞാനിങ്ങനെ സിനിമയുടെ പരിപാടി ഉണ്ടെന്നോ അല്ലെങ്കിൽ എനിക്കിങ്ങനെ സിനിമയുടെ ഒരാഗ്രഹം ഉണ്ടെന്നോ ഇങ്ങനത്തെ അങ്ങനത്തെ പരിപാടിയൊന്നും പുള്ളിക്കറിയില്ല. ഞാനൊരു കാര്യം തീരുമാനിച്ചു. ആ കാര്യം തീരുമാനിക്കാനിടയായത് കുഞ്ചനങ്കിളിൻ്റെ ഈ മകളുടെ കല്യാണത്തിന് ഞാൻ വന്ന് ഈ മമ്മൂക്കയുടെ ഈ മൂന്ന് വണ്ടി നിരന്ന് കിടക്കുന്നത് കണ്ടപ്പോൾ മുതലാണ്. ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഷുവർ തരാം, ഇതുവരെ ഉണ്ടായിരുന്ന എൻ്റെ എല്ലാ കുതിര വീഡിയോകളും ഇനി മുതൽ ഉണ്ടായിരിക്കുന്നതല്ല. നമ്മുടെ മനസ്സിൽ ഭയങ്കരമായിട്ടൊരു ആഗ്രഹം വന്നു കഴിഞ്ഞാൽ അത് സാധിച്ചു തരാനായിട്ട് ഈ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഈ ലോകം മുഴുവൻ നമ്മുടെ ഒപ്പം ഉണ്ടാകുന്ന നമ്മൾ കാണിച്ചു തന്ന വ്യക്തിത്വങ്ങളാണ് ഡയറക്ടർ ഷാജി കൈലാസ്, ആനി ചേച്ചി, director and artist Lal sir, Siddique, അങ്ങനെ തുടങ്ങി എത്രയോ ആൾക്കാരാണ്. അതായത് ഒന്നുമില്ലായ്മയിൽ നിന്നും വളരെ വലിയൊരു നിലയിലെത്തി ഇന്ന് ലൈഫ് സൂപ്പറായിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാർ. ഇപ്പോൾ ജയസൂര്യ ആയിക്കോട്ടെ, ജയസൂര്യ, നാദിർഷിക്ക, എല്ലാവരും. അതായത് ഇന്നത്തെ ഇന്ന് ഞാൻ കണ്ട ഒരുപാട് ആൾക്കാരുണ്ട്. അത്ര ആൾക്കാരും എങ്ങനെയായിരുന്നു തുടങ്ങിയെന്ന് നമുക്ക് അറിയാം. മമ്മൂക്കയുടെ ഈ മൂന്ന് വണ്ടി ഞാനിന്ന് പുറത്ത് നിന്ന് ഏറ്റവും അടുത്ത് നിന്ന് കണ്ടാണ്.
ഇനി മമ്മൂക്കയുടെ ഒപ്പം ഇരുന്നിട്ടൊന്ന് യാത്ര ചെയ്യണം. ഞാൻ കേട്ടിട്ടുണ്ട് നല്ല സിനിമകൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും പ്രശസ്തരായിട്ടുള്ള പലരും നമ്മളെ ഇങ്ങോട്ട് വിളിക്കുമെന്ന്. അങ്ങനെ ഒരു കോള് എന്നെ എൻ്റെ ഫോണിലേക്കും വരണം എന്നതാണ് എൻ്റെ ആഗ്രഹം. ഇൻഷാ അല്ലാ എല്ലാം നടക്കട്ടെ. ഇനി മുതൽ എൻ്റെ ലൈഫ് ചേഞ്ചാക്കാൻ ഞാനായിട്ടൊന്നും ശ്രമിച്ചില്ലെങ്കിൽ പിന്നെ പിന്നെ ആര് ശ്രമിക്കും? അതുകൊണ്ട് തന്നെ എൻ്റെ കൂതറ വീഡിയോസൊക്കെ ഞാൻ നിർത്തും കേട്ടോ. അതിന് കുറേ ഫാൻസ് ഉണ്ടായിരുന്നു കണ്ണ് കാണുന്നതും ചിരിക്കുന്നത്. പക്ഷേ ഞാനത് ഇനി ചെയ്യുന്നില്ല. അത് അതൊന്നും അല്ല പരിപാടി. ഫേസ്ബുക്കിലുള്ള കളിയോ ഇതൊന്നും അല്ല. ഇതൊന്നും ഇതിനേക്കാളും വലിയൊരു ലൈഫ് നമുക്ക് ഓപ്പൺ അപ്പ് ആയിട്ടുണ്ട്. നമ്മളതിൻ്റെ പുറകെ യാത്രയാണ്. ചില ആഗ്രഹങ്ങൾ അങ്ങനെയാണ്, നമ്മൾ മറന്നുപോയാലും ദൈവം മറക്കില്ലല്ലോ. Thank God.
സദ്യ കഴിക്കാലോ.
ആ പിന്നെ വാ, സദ്യ നേരെ നടന്നോളാം. എവിടെയാടി? ഇവിടെയാണോ? ആ
മാറി.
കുഞ്ഞോളെ.